Hi guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നല്ലൊരു ഏണിംഗ് പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പരിചയപ്പെടുത്തരാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു ഏണിംഗ് പ്ലാറ്റ്ഫോമാണോ അല്ലേ എന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കഴിയുമ്പോഴേക്കും അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഒരു ദിവസം എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ട് കഴിഞ്ഞ വീഡിയോയ്ക്ക് കിട്ടിയതുപോലെ തന്നെ ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് കിടക്കാം. ഇനി ഞാൻ പറയാൻ പോകുന്നത് Coin24 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ്. നല്ലൊരു ആപ്ലിക്കേഷനാണെന്ന് പറഞ്ഞിട്ടാണ് പല യൂട്യൂബേഴ്സും അതിനെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. ഇൻക്ലൂഡിങ് ഞാനടക്കം നിങ്ങൾക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണെന്ന് പറഞ്ഞിട്ട് തന്നെ പരിചയപ്പെടുത്താൻ വേണമെങ്കിൽ അത് ഒരു ഓപ്ഷനിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്ക് സ്പിന്ന് ചെയ്തിട്ടാണ് നമുക്കതിൽ ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുക. ഡെയിലി നമുക്ക് സ്പിൻ ചെയ്യാൻ വേണ്ടി പറ്റും. 10 സ്പിന്നാണ് വരുന്നത്. 10 സ്പിന്നിൽ നമുക്ക് പല യൂട്യൂബ് ചാനലെടുത്ത് നോക്കിയാലും, ഞാൻ യൂട്യൂബ് ചാനലിനെ കുറ്റം പറയുകയല്ല, പക്ഷെ പല യൂട്യൂബ് ചാനലെടുത്ത് നോക്കിയാലും അതിൽ എന്താ പറയുക, 100, 200, 300, 1500 അതുവരെയുള്ള ഒരു സ്പിന്നിൻ്റെ എമൗണ്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല റിയാലിറ്റി. റിയാലിറ്റി എന്ന് പറഞ്ഞാൽ 0 to 10, 1 to 10 ആണ് ശരിക്കുള്ള ആ ഒരു സ്പിന്നിൻ്റെ എമൗണ്ട് വരുന്നത്. നമുക്കതിൽ മിനിമം വിഡ്രോവൽ എത്ര വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1200 പോയിൻ്റാണ്. നമ്മൾ ഒരു പ്രാവശ്യം സ്പിൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 2 2 4 4 അങ്ങനെ വെച്ചിട്ടാണെങ്കിൽ മാക്സിമം നമുക്കൊരു മാക്സിമം 10 സ്പിന്നിലും 10 നമുക്ക് കിട്ടിയെന്ന് വെച്ചാൽ നമുക്ക് എത്ര കിട്ടും? 100 രൂപ കിട്ടും, 100 പോയിന്റ് കിട്ടും. 1200 കോയിനാണ് അതിൽ നമുക്ക് ഫസ്റ്റ് വിഡ്രോവലായിട്ട് വരുന്നത്. 1200 കോയിൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 10 രൂപയാണ് അതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ. 1200 കോയിൻ ഉണ്ടെങ്കിൽ 10 രൂപയാണ് നമുക്കതിന് കിട്ടുക. ഒരുപാട് ആഡുകൾ അതിലുണ്ട്. ഒരുപാട് ആഡുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ആപ്പ് ഓപ്പൺ ചെയ്താൽ ആഡ് വരും, അത് ഒന്ന് രണ്ടും ആഡുകൾ വരും, അത് കഴിഞ്ഞ് പിന്നെയും ആഡുകൾ വരും. നമ്മൾ ഒരു സ്പിന്നിൽ തന്നെ ഒന്ന് രണ്ടും ആഡുകൾ വരും. അത് ക്ലോസ് ആവണമെങ്കിൽ തന്നെ ചിലപ്പോൾ 5 സെക്കൻഡ് 5 സെക്കൻഡ് 5 സെക്കൻഡ് വെച്ചിട്ട് അങ്ങനെ 3 ആഡുകളൊക്കെ വരാനുള്ള ഇതുണ്ട്. അപ്പം നല്ല ഡിലേ ആയിട്ടാണ് നമുക്കതിൽ കിട്ടണത്. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചിട്ട് ഡയറക്റ്റായിട്ട് പറയാം, വെറുതെ അതിൽ കയറാൻ നിൽക്കണ്ട. Coins24 എന്ന് പറഞ്ഞിട്ടുള്ള സംഭവത്തിൽ വെറുതെ കയറിയിട്ട് വെറുതെ നിങ്ങളുടെ ടൈമും എഫേർട്ടും കളയാൻ വേണ്ടി നിൽക്കണ്ട. നല്ലൊരു ഏണിംഗ് പ്ലാറ്റ്ഫോമിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ചെയ്താൽ അത്യാവശ്യം നമുക്ക് 5 രൂപ തൊട്ടിട്ട് 6, 7, 8, 9, 10, 11 അക്കോർഡിംഗ് ടു your contacts വെച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് പിന്നെയും കുറച്ചുകൂടി ബെറ്ററാണ്. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ ഒന്ന് ജസ്റ്റ് മുന്നത്തെ വീഡിയോ ആണ്, ഒന്ന് നോക്കി നോക്കൂ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും കൊടുക്കാം. അപ്പോൾ ഇത് വെറുതെ നമ്മൾ ചെയ്ത് നമ്മൾ വെറുതെ നമ്മുടെ ടൈമും കാര്യങ്ങളൊന്നും കളയണ്ട എന്നാണ് ഞാൻ പറയുള്ളൂ. ജസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സ്ക്രീൻ റെക്കോർഡിങ് വീഡിയോ കൂടി ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ അത് കണ്ടിട്ട് വരാം.
ഞാനപ്പോൾ എൻ്റെ ആപ്സിൽ പോയിട്ട് Coins24 എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് എടുത്തു.
അപ്പോൾ അതിൽ ഫസ്റ്റ് നമുക്കൊരു ആഡ് വന്നു. അതിന് ശേഷം ഞാൻ ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം എൻ്റെ 439 പോയിൻറ്റ്സാണ്. അപ്പോൾ അതിൽ ഞാൻ ഡെയിലി ബോക്സ് എടുത്തു ഡേ 6-ൽ. എനിക്ക് 10 കോയിൻ, സാധാ 10 കോയിൻ തന്നെയാണ് അതിൽ കിട്ടാറ് എല്ലാ പ്രാവശ്യവും. 10 കോയിൻ അതിൽ കിട്ടി. എന്നിട്ട് നമുക്ക് earn 1500 coin daily. ആ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് അവർ പറയണ കുറച്ച് ടാസ്കുകൾ ചെയ്യണം. അത് എന്താ വെച്ചാൽ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അതിൽ കുറച്ച് നേരം വർക്ക് ചെയ്യുക. വർക്ക് ചെയ്യുക മീൻസ് അത് കുറച്ച് നേരം അതിലിങ്ങനെ നമ്മുടെ ഡാറ്റ കുറച്ചിങ്ങനെ ഇടുക, അതാണ്. അതുപോലെ നമുക്ക് ഈ സംഭവം ഉണ്ടല്ലോ, ഇതിലിപ്പോൾ ഓരോന്ന് ഡൗൺലോഡ് ചെയ്താലും നമുക്ക് അത്ര കോയിൻസ് കിട്ടും എന്നാണ് പറയണത്. അതിൽ കോയിൻസ് കിട്ടണമെങ്കിൽ ഇത്ര നമ്മൾ ഡൗൺലോഡ് ചെയ്താൽ ഇത്ര കോയിൻസ് കിട്ടും. പിന്നെ ഓരോ കാര്യങ്ങൾക്ക് ഇത്ര ഇത്ര കോയിൻസ് വെച്ചിട്ട് കിട്ടുക എന്നാണ്. എത്ര ടൈം അതിൽ വർക്ക് ചെയ്താൽ അത്ര ടൈം അത്ര കോയിൻ കിട്ടും, അങ്ങനെയൊക്കെയാണ്. നമ്മൾ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ 200 കോയിൻ കിട്ടും. പിന്നെ പ്രൊമോ കോഡ് യൂസ് ചെയ്യുക, അത് വൺസാണ് പറ്റുള്ളൂ. 10,000 കോയിൻസ് വരെയൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ 100 കോയിൻസാണ് എനിക്ക് കിട്ടിയത്. 10 രൂപ കിട്ടി, 20 രൂപ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പ്രൊമോ ചെയ്യണമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഇതായില്ല. പിന്നെ സ്പിന്ന് ചെയ്യണം, ഡെയിലി 10 സ്പിന്നാണുള്ളത്. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഇപ്രാവശ്യം എനിക്ക് 10 കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. 10 കോയിൻ. അടുത്ത ആഡ് വന്നു, ആഡ് ലോഡായി. അടുത്തത് അത് ഞാൻ സ്കിപ്പ് അടിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ആഡ് ഇതിലിടുന്നില്ല. അടുത്തത് 6 കോയിൻ വന്നു. സാധാരണ എനിക്ക് മുന്നേയൊക്കെ 2 കോയിൻ, 4 കോയിൻ, 3 കോയിൻ, 6 കോയിൻ അങ്ങനെയൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം എന്താ അറിയില്ല, 2 3 10 കോയിൻ വന്നിട്ടുണ്ട്. 4 കോയിൻ വന്നു. ഇതിൻ്റെ ഇടയിലൊക്കെ ആഡ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്നും ചെയ്യാൻ നിൽക്കണില്ല, വെറുതെ ഞാൻ എൻ്റെ ടൈം കളയണ്ടല്ലോ വെച്ചിട്ട് ഞാൻ മൊത്തമായിട്ടൊന്നും ചെയ്യാനില്ല. നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ എന്താ ചെയ്തത്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ 1 to 10 വരെയാണ് അതിൽ വരുന്നത്. അതിലാകെ നമുക്ക് കിട്ടണ ആ ഒരു കോയിൻസ് കണ്ടില്ലേ. എന്നിട്ട് അതിൽ എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതും അതുപോലെ നമുക്ക് എത്ര വിഡ്രോ ചെയ്യാൻ പറ്റുന്നുള്ളതും കാണിച്ചു തരാം കേട്ടോ. ആഡ് ഇത് കുറേ നേരം ലോഡായി. ഞാൻ കുറേ ബാക്ക് ചെയ്യാൻ നോക്കി, പോണില്ല. കുറേ നേരം ലോഡായിക്കൊണ്ടേ നിൽക്കുമായിരുന്നു ഉണ്ടായിരുന്നു. അവസാനം വന്നൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ വന്ന് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആദ്യം സ്കിപ്പ് കാണിക്കും, സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 5 സെക്കൻഡ്സ് കാണിക്കും, ഒരു ഇൻറ്റു മാർക്ക് വരും. ഇൻറ്റു മാർക്ക് വന്ന് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടെ വരും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യണത് കൊണ്ട് കോപ്പിറൈറ്റ് വരെ എന്തെങ്കിലും വരുമോയെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ട് ചെയ്യണത് കേട്ടോ, ഒരു ആപ്പിനെ കുറിച്ച് നെഗറ്റീവായി ചെയ്യണത്. ഓക്കെ, അപ്പോൾ മുന്നേ നമ്മുടെ അങ്ങനെ പോയിട്ടുള്ളതാണ് ചാനൽ. അതുകൊണ്ട് ഇപ്രാവശ്യം ഒരു അറിയില്ല എന്താവും അവസ്ഥ എന്ന്.
അപ്പോൾ കണ്ടില്ലേ, 489 കോയിൻസ് ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കോയിൻസ് കിട്ടണത്. ഇതിൽ എന്തൊക്കെയോ ഒരു 500 കോയിൻ ആഡായി എന്നൊക്കെ കണ്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ആകെ 489 കോയിനാണ് എൻ്റെ കയ്യിലുള്ളൂ. ഇപ്പോൾ 10 രൂപയാണ് 1200 കോയിൻ. 1200 കോയിൻ ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ദിവസം മെനക്കെടണം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ UPI ID കൊടുത്തിട്ട് നമുക്ക് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മിനിമം 1200 കോയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് 10 രൂപ കയറുമെന്നാണ് പറയുന്നത്. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാടോ, നല്ലോണം കഷ്ടപ്പെടണം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുക. ഒട്ടും നിവർത്തിയില്ലെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ നിന്നാൽ മതി. വേറെ എത്രയോ നല്ല നല്ല ആപ്പുകളുണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാം.
ഓക്കെ ഗൈസ്, നിങ്ങളത് കണ്ടു, നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കണം. സോ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്കത് ഇൻട്രസ്റ്റ് ആണോ, ചേരണോ വേണ്ടേ, ചെയ്യണോ വേണ്ടേ, ആഡ് കണ്ടു വരുന്ന നമ്മുടെ നെറ്റും കാര്യങ്ങളൊക്കെ അതിൽ വെറുതെ ഇട്ട് കളയണോ എന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ നല്ലൊരു ഡിസിഷൻ എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.